MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations league ഫൈനലിൽ നിശ്ചിത സമയത്തും അധിക സമയത്തും 2-2 സമനിലയിൽ പിരിഞ്ഞതിന് ശേഷം പെനൽറ്റി ഷൂട്ടൗട്ടിൽ 5-3-ന് സ്പെയിനിനെ തോൽപ്പിച്ച് portugal ജേതാക്കളായി. 21-ാം മിനിറ്റിൽ മാർട്ടിൻ സുബിമെൻഡിയുടെ ഗോളിൽ spain ആദ്യ ഗോളിൽ മുന്നിലെത്തി. എന്നാൽ 5 മിനിറ്റിന് ശേഷം പെഡ്രോ നെറ്റോയുടെ അസിസ്റ്റിൽ നിന്ന് ന്യൂനോ മെൻഡസിന്റെ തകർപ്പൻ ഗോളിൽ portugal സമനില പിടിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് പെഡ്രിയുടെ അസിസ്റ്റിൽ നിന്ന് മിക്കേൽ ഒയർസാബൽ സ്പെയിനിന് വീണ്ടും ലീഡ് നേടിക്കൊടുത്തു. എന്നാൽ രണ്ടാം പകുതിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോളിൽ 61-ാം മിനിറ്റിൽ portugal വീണ്ടും സമനില പിടിച്ചു. ഇതോടെ മത്സരം ആവേശകരമായി. ഇരു ടീമുകൾക്കും കളി സ്വന്തമാക്കാൻ അവസരങ്ങൾ ലഭിച്ചെങ്കിലും അധിക സമയത്തും സമനിലയിൽ തുടർന്നതോടെ മത്സരം പെനൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങി. ഷൂട്ടൗട്ടിൽ portugal താരങ്ങളുടെ ആത്മവിശ്വാസം വളരെ വലുതായിരുന്നു. Goncalo Ramos, Vitinha, Bruno Fernandes, Nuno Mendes, Ruben Neves എന്നിവരെല്ലാം തങ്ങളുടെ കിക്കുകൾ ഗോളുകൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. അതുപോലെ തന്നെ അൽവാറോ മൊറാട്ടയുടെ കിക്ക് പാഴായത് സ്പെയിനിന് വലിയ തിരിച്ചടിയായി. അതേസമയം ഇസ്കോ, മെറീനോ എന്നിവർക്ക് ഗോളുകൾ നേടാൻ കഴിഞ്ഞു. നിശ്ചിത സമയത്തിന്റെ അവസാനത്തിൽ പരിക്ക് കാരണം കളിക്കളം വിട്ട ക്രിസ്ത്യാനോ ronoldo പോർച്ചുഗലിന്റെ രണ്ടാം നേഷൻസ് ലീഗ് കിരീടത്തിലേക്കുള്ള യാത്രയിൽ പ്രധാന പങ്ക് വഹിച്ചു. 2019-ന് ശേഷമുള്ള അവരുടെ ആദ്യ കിരീടമാണ് ഇത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.